യോഗ ദിനം. രചന: രുദ്രൻ വാര്യത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. കാലനുമാവില്ല കൂടെയെത്തിയിടുവാൻ കാലത്തെണീറ്റൊന്നു യോഗ ചെയ്താൽ. നേരത്തും കാലത്തും യോഗ ചെയ്തിടുകിൽ നേരത്ത വണ്ണം നിറഞ്ഞു നിൽക്കാം. കാലനുമാവില്ല കൂടെയെത്തിയിടുവാൻ കാലത്തെണീറ്റൊന്നു യോഗ ചെയ്താൽ. നേരത്തും കാലത്തും യോഗ ചെയ്തിടുകിൽ നേരത്ത വണ്ണം നിറഞ്ഞു നിൽക്കാം. സൂര്യനുദിച്ചു വന്നാലും കിടക്കുന്ന ആളുകൾ കാണാത്രേ രോഗമെല്ലാം. നേരം വെളുത്തുകൊണ്ടെത്തുന്ന നേരത്ത് നേരെ നിവർന്നൊന്നു യോഗ ചെയ്യാം. സൂര്യനുദിച്ചു വന്നാലും കിടക്കുന്ന ആളുകൾ കാണാത്രേ രോഗമെല്ലാം. നേരം വെളുത്തുകൊണ്ടെത്തുന്ന നേരത്ത് നേരെ നിവർന്നൊന്നു യോഗ ചെയ്യാം. നിത്യവും ഊർജം ലഭിക്കുവാനെപ്പോഴും കൃത്യമായി യോഗ നാം ചെയ്തിടേണം. ഇന്നീ ദിനത്തിൽ തുടങ്ങുന്ന യോഗയെ എന്നും ദിനത്തിൻ്റെ ഭാഗമാക്കാം. നിത്യവും ഊർജം ലഭിക്കുവാനെപ്പോഴും കൃത്യമായി യോഗ നാം ചെയ്തിടേണം. ഇന്നീ ദിനത്തിൽ തുടങ്ങുന്ന യോഗയെ എന്നും ദിനത്തിൻ്റെ ഭാഗമാക്കാം.